എത്ര നാളത്തേക്ക് അയാൾ മുറിയെടുത്തിരുന്നത്?
ഒരു ദിവസം മതി എന്നാണ് പറഞ്ഞത്.
ഇതെന്താണ് ഇവിടെ കുറെ കണക്കും കാര്യമൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്?
അയാൾ മേടിച്ചു കുടിച്ച ചായന്റെയും വിളിച്ച ഫോണിന്റെയും കണക്കാണ്. അവസാനം ഞാൻ തന്നെ അത് കൊടുക്കേണ്ടിയും വന്ന്.
Six double eight three one, അതിൽ രണ്ട് തവണ വിളിച്ചിരുന്നു. പിന്നെ എയ്റ്റ് സിക്സ് സെവൻ ഫോർ, അതിലൊരു തവണ. അല്ലേടോ?
അതെ സാർ. എന്നാ ഞാൻ പോട്ടെ.
നില്ലേ, തന്നെ ഇവിടെ കൊണ്ടുവന്നത് ഇവിടെ നടന്നതും പുറത്ത് പറയൂ.
അത് ഞാൻ പറയാം.
ഏ
ആ പറയും, പക്ഷേ തന്റെ എല്ലിന്റെ എണ്ണം കൂടും, പല്ലിന്റെ എണ്ണം കുറയുകയും ചെയ്യും. മനസ്സിലായോ?
അതും മനസ്സിലായി.
ആ
ആ വയ്ക്കോ, അതങ്ങ് എത്തിക്കാം.
ബുക്ക് പലരുടെയും പറ്റുപടിയുള്ളതാണ്, എത്തിക്കണേ.
എടോ റഷീദേ, നമുക്ക് ഈ ഫോൺ നമ്പർ ഒന്ന് ട്രേസ് ചെയ്യണമല്ലോ.
എന്റെ ഈശോയെ, നീ എന്താണ് ഈ പറയണത്? പോലീസ് എന്ന് പറഞ്ഞാൽ ലോക്കലൊന്നുമല്ല, ക്രൈമാണ് ക്രൈം. അവരുടെ അടുത്ത് ഈ ചുറ്റിക്കളിയൊന്നും നടക്കൂല.
എന്നിട്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളും അവരോട് പറഞ്ഞോ?
ഞാൻ ബാധയെ പറഞ്ഞുള്ളൂ, ബാക്കി എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്.
ഹോ, ഈ ആൽബർട്ട് എന്ന് പറഞ്ഞ കയ്യിലൊന്ന് കിട്ടിയിരുന്നെങ്കിൽ.
കിട്ടിയാ വിടരുത് കേട്ടാ. അവൻ ചില്ലറ നഷ്ടമൊന്നുമല്ല എനിക്കുണ്ടാക്കിയിട്ടുള്ളത്. വാടകപ്പണം തന്നില്ല, തുണി തിരുമ്പിയതിന്റെ കാശ്, ഊണ് പോണ്, പിന്നെ ചായ. എന്തിന് വാടകപ്പണം എന്റെ കയ്യിൽ നിന്നാണ് ഞാൻ രത്നമ്മയ്ക്ക് കൊടുത്തത്. അത് മുതലാക്കാമെന്ന് കരുതി അവന്റെ ബാഗ് തുറന്ന് തപ്പിയപ്പോ കിട്ടിയതാ രണ്ട് ഉണക്ക പാന്റ് ഷർട്ട്. ആ പിന്നെ നിനക്ക് സർട്ടിഫിക്കറ്റ്.
എന്നിട്ടാ ബാഗ് എവിടെ?
അതാ തട്ടം പുറത്തെങ്ങാനും കാണും. ആ ഇവൻ തന്നെയാണ് ആൽബർട്ട്.
എടാ, ഇതെന്ന് ബിനോയ് പറഞ്ഞിട്ട് നമ്മൾ ബസ്സിൽ വെച്ച് തല്ലിയ ആ പോക്കറ്റടി.
ആ ഡാ, ഈ പെണ്ണ് ഭരതമേനോന്റെ മോളല്ലേ?
അതെ, ഈ പെണ്ണിനെ തട്ടിക്കൊണ്ടുപോകാനായിരുന്നില്ലേ അന്ന് ബിനോയും ഫ്രണ്ട്സും നമ്മുടെ അടുത്ത് വന്ന്?
അതേടാ.
അപ്പോ ബിനോയെ നമ്മൾ കണ്ട ആൽബർട്ടിനെ കുറിച്ചുള്ള എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടാതിരിക്കില്ല.
ആ എന്തായാലോ ടെലിഫോൺ നമ്പറിന്റെ കാര്യം
കിട്ടി sir. Six double eight three one mister ഭരതമേനോന്റെ residential നമ്പറാണ്.
ആ
എയ്റ്റ് സിക്സ് സെവൻ ഫോർ ഒരു ലേഡീസ് ഹോസ്റ്റലിലെയും. അവിടെയാണ് മിസ്റ്റർ ഭരതമേനോന്റെ മകൾ താമസിക്കുന്നത്.
അപ്പോ ആ മൂന്ന് കോളുകളും ഭരതമേനോന്റെ മാൾക്കുള്ളവയായിരിക്കും.
മായയുടെ ഇപ്പോഴത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല.
മായയുടെ ഇപ്പോഴത്തെ കാര്യങ്ങളെക്കുറിച്ചല്ല ഞാൻ ചോദിച്ചത്, അതൊക്കെ എനിക്ക് അറിയാവുന്നതാണ്. എന്റെ ചോദ്യം മായ നിങ്ങളോടൊപ്പം ഇവിടെ പഠിച്ചിരുന്ന കാലഘട്ടത്തെക്കുറിച്ചാണ്, പ്രത്യേകിച്ച് ആൽബർട്ടും മായയുമായുള്ള ബന്ധത്തെപ്പറ്റി. ഉം പറയൂ.
ആൽബർട്ടുമായുള്ള അടുപ്പം മായയുടെ അച്ഛന് തീരെ ഇഷ്ടമില്ലായിരുന്നു. പലപ്പോഴും പരസ്യമായിട്ട് പോലും അദ്ദേഹം അത് വിലക്കിയിട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഹോസ്റ്റലിൽ മറ്റു കുട്ടികൾക്ക് കിട്ടിയിരുന്ന ഫ്രീഡം ഒന്നും മായയ്ക്ക് മേട്രൻ നൽകിയിരുന്നില്ല. പ്രത്യേകിച്ച് ഹോസ്റ്റലിൽ വിട്ട് പുറത്തു പോകുന്ന കാര്യങ്ങളിൽ.
ഒടുവിൽ എന്തായി കഥ?
അവർ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. ഞങ്ങൾ ഫ്രണ്ട്സിന്റെ സഹായത്തോടെ വീട്ടിൽ പോകുന്നെന്ന് വാർഡനോട് കളവ് പറഞ്ഞാണ് അവൾ അന്ന് ഹോസ്റ്റലിൽ നിന്ന് പുറത്തു പോയത്. ആൽബർട്ടുമൊത്ത് ഒളിച്ചോടാനായിരുന്നു മായയുടെ പ്ലാൻ.
എന്നിട്ട് പോയോ?
ഇല്ല,
അതെന്താ, അയാൾ കാലു മാറിയോ?
അങ്ങനെയാണ് പറഞ്ഞു കേട്ടത്. ഏതായാലും ആ സംഭവത്തിന് ശേഷം അവൾ ആകെ ഡെസ്പായിരുന്നു. പിന്നീട് അവൾ കോളേജിലേക്ക് വന്നിട്ടില്ല.
ഇത് നടന്നിട്ടിപ്പോ എത്ര നാളായി?
ഏതാണ്ട് ആറു മാസത്തോളായി.
മിസ് മായ മേനോൻ, ഞാൻ കൃഷ്ണനുണ്ണി മേനോന്റെ വീട്ടിൽ പോയിരുന്നു. അവിടെ വെച്ചാണ് മേനോനും ഭാര്യയും സ്ഥലത്തിലെന്നും മായ അമ്പലത്തിൽ പോയിരിക്കുകയാണെന്ന് പറഞ്ഞത്. ഞാനൊരു നസ്രാണി ആയതുകൊണ്ടാണ് അങ്ങോട്ട് വരാതിരുന്നത്.
മനസ്സിലായില്ല.
ഞാൻ ഐസക് തോമസ്, ഒരു പോലീസ് ഓഫീസറാണ്. എനിക്ക് മായയിൽ നിന്നറിയേണ്ടത് ആൽബർട്ടിനെ കുറിച്ചാണ്. ആൽബർട്ട് അലക്സ്.
എനിക്കൊന്നും അറിയില്ല.
ഓർമ്മിക്കാൻ മനസ്സനുവദിക്കുന്ന കാര്യങ്ങളല്ല അതെന്ന് എനിക്കറിയാം. പക്ഷേ വളരെയേറെ ദുരൂഹമാണ് ആൽബർട്ടിന്റെ തിരോധാനം. അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഇറങ്ങിയ എന്നെ മായയ്ക്ക് ഹെൽപ്പ് ചെയ്തൂടെ? ഇവിടെ വെച്ച് സംസാരിക്കണമെന്ന് പറയുന്നില്ല. ഞാൻ വീട്ടിൽ വരാം. ഒളിച്ചോടാനുള്ള തീരുമാനവുമായി നിങ്ങൾ വീട് വിട്ടിറങ്ങിയ ആ വൈകുന്നേരമാണ് ആൽബർട്ട് മിസ്സായത്. പറയൂ, എന്താണ് അയാൾക്ക് സംഭവിച്ചത്? അല്ലെങ്കിൽ നിങ്ങൾക്ക്
പ്ലീസ്, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്? എനിക്കൊന്നും പറയാനില്ലെന്ന് പലവട്ടം ഞാൻ പറഞ്ഞില്ലേ?
ഒന്നും പറയാൻ തയ്യാറല്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് മായക്കറിയാമോ? ഈ സൗഹൃദത്തിന്റെ മുഖമില്ലാതെ വെറും ഒരു പോലീസ് ഓഫീസറായി എനിക്കിവിടെ വീണ്ടും വരേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്കെല്ലാം തുറന്നു പറയേണ്ടി വരും. അല്ലെങ്കിൽ ഞാൻ പറയിപ്പിക്കും. ആൽബർട്ടിന്റെ മിസ്സിങ്ങിന്റെ പേരിൽ നിരപരാധിയായ നിങ്ങളുടെ അച്ഛനെ എനിക്ക് അറസ്റ്റ് ചെയ്യേണ്ടിയും വരും. അദ്ദേഹം ആ ചെറുപ്പക്കാരനെ കൊന്നു എന്ന് ന്യായമായും സംശയിക്കത്തക്കവണ്ണമുള്ള ഒരുപാട് എവിഡൻസ് എന്റെ പക്കലുണ്ട്. You kindly understand my position.
No, എന്റെ ഡാഡി ഒരു തെറ്റും ചെയ്തിട്ടില്ല.
എങ്കിൽ പറയൂ, എന്തായിരുന്നു അന്ന് സംഭവിച്ചത്?
ഞാനും എബിയും ഒളിച്ചോടാൻ തീരുമാനിച്ച ആ രാത്രി ഡാഡി ഡൽഹിയിൽ നിന്ന് തിരിച്ച് വീട്ടിലെത്തുന്നതിന് മുൻപ് ഞാൻ പുറത്തു കടന്നു. എബി കാത്തു നിൽക്കുന്നു പറഞ്ഞ സ്ഥലത്തെത്താനുള്ള ധൃതിയായിരുന്നു എനിക്ക്. ഉള്ളിൽ ഭയവും. നമ്മളിനി എങ്ങോട്ട് പോവും?
ഇവിടെയുള്ള ഒരു ലോഡ്ജിൽ ഞാൻ റൂം എടുത്തിട്ടുണ്ട്. ഇന്ന് രാത്രി നമ്മളവിടെ തങ്ങും. നാളെ രാവിലെ രജിസ്റ്റർ മാരിന് വേണ്ട എല്ലാ ഏർപ്പാടുകളും ഞാൻ ചെയ്തിട്ടുണ്ട്.
വേണ്ട, നമുക്ക് ഇവിടം വിട്ട് വേറെ എങ്ങോട്ടെങ്കിലും പോവാം.
കുഴപ്പമില്ലെന്നേ, അതൊരു ഗുഡ്സ് ലോഡ്ജാ. അവിടെ ആരും അന്വേഷിച്ച് വരത്തില്ല.
ഇല്ല എബി, അത് റിസ്കാ. ഏതെങ്കിലും രീതി നമ്മൾ കണ്ടുപിടിച്ചാ ആകെ തകരാറാവും. ഡാഡി സ്ഥലത്തെത്തുന്നതിന് മുൻപ് എത്രയും ദൂരം എത്താമോ അത്രയും ദൂരം നമുക്ക് എത്തണം. കൊല്ലുന്നതിനേക്കാൾ ക്രൂരമായിരുന്നു അത്. എനിക്ക് ബോധം തെളിയുമ്പോ ഹോസ്പിറ്റലിലെ ബെഡിലായിരുന്നു ഞാൻ. അവിടെ ഞാൻ ആദ്യം തെരഞ്ഞത് എബിയായിരുന്നു. കണ്ടില്ല പിന്നെ ഒരിക്കലും.
മിസ്റ്റർ മേനോൻ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും?
ഇല്ല, ഞാൻ ഡാഡിയോട് ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. ആരാണ് കാരണക്കാരെന്ന് പോലും. എന്റെ മൗനം ഡാഡിക്ക് ആശ്വാസമായിരുന്നു. നടന്നത് പുറത്തറിഞ്ഞാൽ നഷ്ടപ്പെടുന്ന എന്റെ ജീവിതത്തെക്കുറിച്ച് ഡാഡി ചിന്തിച്ചത്.
ആൽബർട്ട് ഇപ്പോൾ എവിടെ ഉണ്ടായിരിക്കുമെന്ന് മായയ്ക്ക്
അറിയില്ല, ഇനിയൊന്നും എനിക്കറിയില്ല.
Okay sir, no problem, I will arrange.
Excuse me, I am Isaac Thomas, inspector police.
Hello sir, വരണം, ഇരുന്നാട്ടെ.
Thank you. എനിക്ക് നിങ്ങളുടെ അനിയൻ ബിനോയ് ഒന്ന് കാണണമായിരുന്നല്ലോ.
അവൻ കുറെ നാളായിട്ട് വീട്ടിലേക്ക് വരാറില്ല. എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല.
അതെന്താ പുള്ളി വീട്ടിൽ വരാതെ മാറി നിൽക്കാൻ നിങ്ങൾ തമ്മിൽ പ്രശ്നം വല്ലതുണ്ടോ?
അവന്റെ ക്യാരക്ടർ അതാ.
ആ ശരി ശരി, അയാൾ അവിടെ എത്തിയാൽ ഉടനെ എന്നെ ഇൻഫോം ചെയ്യണം. വളരെ അത്യാവശ്യമായി എനിക്ക് അയാളെ കാണേണ്ട കാര്യമുണ്ട്.
ശരി സർ.
എന്നാ ഞാൻ ഇറങ്ങട്ടെ?
ചായ എന്തെങ്കിലും?
No thanks. പിന്നെ അനിയനെ കുറച്ചുകൂടെ ശ്രദ്ധിച്ചാൽ കൊള്ളാം. ചെറുപ്രായമല്ലേ, പോലീസുകാരുടെ കൈക്കാണെങ്കിൽ ബലം കൂടും. വരട്ടെ.
ടു എയ്റ്റ് സെവൻ ഫോർ അല്ലേ? അതെ. അഭിനയിക്ക് കൊടുക്ക.
ഹലോ.
എടാ, പോലീസ് നിന്നെ തിരയുന്നുണ്ട്. ഇപ്പൊ ഉള്ളിടത്തുനിന്ന് വേറെ എങ്ങോട്ടെങ്കിലും പോയി തുലയാൻ നോക്ക്.
ആ, എനിക്ക് കുറച്ച് കാശ് വേണം.
ആ, അത് എസ്റ്റേറ്റ് ഓഫീസിൽ വന്നിട്ട് വാങ്ങിക്ക്.
ഓഫീസിൽ നിന്നോ?
ആ.
എന്താടാ
പോലീസ് നമ്മളെ തിരക്കി വീട്ടിൽ ചെന്നെന്ന്. എങ്ങോട്ടെങ്കിലും മുങ്ങിക്കോളാൻ അച്ഛൻ പറഞ്ഞു.
ഇനിയിപ്പോ നമ്മൾ എവിടെ പോകും?
എവിടെ പോവാനാ? ഇവിടെ നമ്മൾ അന്വേഷിച്ചൊരു പട്ടിയും വരത്തില്ല.
പറയടാ റാസ്കൽ, ആൽബർട്ടിനെ നിങ്ങൾ എന്ത് ചെയ്തു?
ഇല്ല, എനിക്കൊന്നും അറിയില്ല.
അറിയില്ലടാ പട്ടി.
നിങ്ങളല്ലേ ആൽബർട്ടിനെ കൊന്നത്?
സത്യം പറയടാ.
അല്ല, ഞങ്ങളല്ല,
പറയടാ. പറയാൻ
ഞങ്ങളല്ല, ഞങ്ങളല്ല.
പിന്നെ ആര്? പറ.
പറയാം, എല്ലാം ഞാൻ പറയാം. കോളേജ് അടച്ച ദിവസം ആഘോഷിക്കായിരുന്നു ഞങ്ങൾ. അപ്പോഴാണ് അവിചാരിതമായി മായയെയും ആൽബർട്ടിനെയും പെട്രോൾ ബങ്കിൽ വെച്ച് കണ്ടത്. ആ രാത്രി അവരവിടെ കണ്ടപ്പോഴേ ഞങ്ങൾക്ക് സംശയമായി. ബിനോയുടെ നിർബന്ധപ്രകാരം ഞങ്ങൾ അവരെ ഫോളോ ചെയ്തു. എടാ ബിനോയ്, ആകെ കുഴപ്പമായിന്നാ തോന്നുന്നേ. അവൾ അനങ്ങുന്നില്ല. നമ്മളിപ്പോ എന്ത് ചെയ്യും? എനിക്ക് പേടിയാവുന്നടാ.
പോടാ, കയ്യിൽ പണവും പിന്നെ പിള്ളവൊക്കെ തലച്ചോറുണ്ടെങ്കിൽ ആരെ പേടിക്കാനാ? കാശ് കണ്ട അങ്ങേറെ കണ്ണു മഞ്ഞളിക്കും. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കേ. നമ്മളിവിടെ വന്നിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. മനസ്സിലായല്ലോ? കയറി വണ്ടിയിൽ.
എന്ത് പോക്കിരിത്തരമാടായി കാണിച്ചത്? ഇത്രയ്ക്ക് വെളിവില്ലാത്ത പണി നീ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല.
അത് ഞാൻ
വേണ്ട, ഒന്നും പറയണ്ട. എത്രയോ ക്രിമിനൽ കേസുകളിൽ നിന്ന് നിന്നെയും ഫ്രണ്ട്സിനെയും ഞാൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഇത് അതുപോലെയാണോ? ആ ഭരതമേനാനെങ്ങാനും അറിഞ്ഞാൽ നിന്റെ പൊടി പോലും കാണത്തില്ല.
ഇതെങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കി തീർത്തേ പറ്റുള്ളൂ. എത്ര പണം വേണമെങ്കിലും ഞാൻ മുടക്കാം.
ആ അച്ചായൻ ഇഷ്ടം പോലെ സമ്പാദിച്ചിട്ടുണ്ടല്ലോ. ഇതിനു മുമ്പ് പല കേസുകളിലായി കുറെ നീ എനിക്ക് കൊണ്ട് തന്നിട്ടുമുണ്ട്. ആ അതിരിക്കട്ടെ, പറ്റിയതോ പറ്റി. എടാ, രണ്ടിനെ അങ്ങ് തട്ടിയേക്കാമായിരുന്നില്ലേ?
അപ്പോ നിങ്ങളാണ് അവനെ കൊന്നത് അല്ലേ?
അയ്യോ ഇല്ല സാർ.
പിന്നെ
ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴേക്കും അവിടെ ആരും ഉണ്ടായിരുന്നില്ല.
എന്നിട്ട്
പിന്നെയുള്ള ഓരോ ദിവസവും ഒളിവിൽ കഴിയും പോലെയായിരുന്നു. ഏത് നിമിഷവും പോലീസിനെ ഭയന്ന്.
എന്താ മിസ്റ്റർ നിങ്ങൾക്ക് വേണ്ടത്?
സോറി മിസ്റ്റർ മേനോൻ, മായയ്ക്ക് സംഭവിച്ച ദുരന്തത്തിന്റെ കാരണക്കാരൻ ആൽബർട്ടാണെന്ന് കരുതി നിങ്ങൾ അയാളെ കൊന്നു എന്ന് ഞാൻ പറഞ്ഞാൽ? ഇതിനു മുമ്പ് പലപ്പോഴും പല പബ്ലിക് പ്ലേസുകളിലും വെച്ച് ആൽബർട്ടിനെ കൊല്ലുമെന്ന് നിങ്ങൾ ഭീഷണി മുഴക്കിയിട്ടുമുണ്ട്. Am I right? Hot ടെമ്പേർഡായ ഏതൊരച്ഛനും പറ്റാവുന്ന കൈപ്പിഴ. ഞാൻ അങ്ങനെയേ അതിനെ കണക്കാക്കുന്നുള്ളൂ. എനിക്കറിയേണ്ടത് എപ്പോൾ, എങ്ങനെ, എവിടെ വെച്ച് നിങ്ങൾ ആ ചെറുപ്പക്കാരനെ കൊന്നു എന്നുള്ളതാണ്.
നോ, ഞാൻ ആരെയും കൊന്നിട്ടില്ല. കൊല്ലുമായിരുന്നു അന്ന് അവനെ എന്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ. നിങ്ങൾക്കറിയില്ല, ഏതൊരച്ഛനേക്കാളിലും കൂടുതൽ ഞാൻ അവൾക്ക് സ്നേഹവും സ്വാതന്ത്ര്യവും നൽകിയിരുന്നു. നിങ്ങളിപ്പോ ഇത് പറയുന്നത് വരെ എന്റെ ധാരണ അവനാണ് എന്റെ മോടെ ജീവിതം നശിപ്പിച്ചതെന്നായിരുന്നു. എട്ട് മണിക്കെത്തേണ്ട ഫ്ലൈറ്റ് ലേറ്റായി പതിനൊന്ന് മണിക്കാണ് ഞാൻ ഡൽഹിയിൽ നിന്നും വീട്ടിലെത്തിയത്. ഡോറ് തുറന്നകത്ത് കയറിയ ഞാൻ മായയുടെ ഹോസ്റ്റലിലേക്ക് ഫോൺ ചെയ്തു. കാരണം കോളേജ് അടയ്ക്കുന്ന ദിവസമായിരുന്നു അന്ന്. അവിടെ നിന്നും എനിക്ക് കിട്ടിയ മെസ്സേജ് അവൾ ഉച്ചയ്ക്ക് തന്നെ വീട്ടിലേക്ക് പോയി എന്നായിരുന്നു. ഞാൻ ആകെ ടെൻസ്ഡായി. ഞാൻ നേരെ ചെന്നത് മായയുടെ മുറിയിലേക്കായിരുന്നു. അവിടെ എനിക്ക് കാണാൻ കഴിഞ്ഞത് ആൽബർട്ടിന്റെ കൂടെ അവൾ ഒളിച്ചോടി പോകുന്നു എന്ന വിവരം അറിയിക്കുന്ന ഒരു കത്തായിരുന്നു. അവരെ രണ്ടുപേരെ എവിടെ ചെന്നെങ്കിലും കണ്ടുപിടിക്കുക, അതായിരുന്നു എന്റെ ലക്ഷ്യം. ഹലോ, യേസ്. ഏ, എപ്പോ? ഞാനിതാ വരുന്നു.
She's in a critical stage. I mean mentally. ഈ കണ്ടീഷനിൽ താൻ അവളെ ഫേസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ചിലപ്പോൾ അത് മതി അവളുടെ മെന്റൽ ബാലൻസ് തെറ്റാൻ. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ?
ഡോക്ടർ, ഞാൻ
ഏയ്, ഒന്നും പേടിക്കണ്ടെന്ന്. താൻ ധൈര്യമായി വീട്ടിൽ പോയിക്കോളൂ. ഞാനില്ലേ ഇവിടെ.